State's of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് ആലുംകുന്നിലുള്ള ഒരു ചെറിയ പള്ളിയാണ്, തക്യാ പള്ളിയാണ്. നിങ്ങൾ ഈ പള്ളിയിലോട്ട് ആദ്യമേ വരുമ്പോൾ കാണും ആ അടയാളം, പച്ചയും മഞ്ഞയും അടയാളം കൊടുത്തിരിക്കുന്നത് വിശുദ്ധമാക്കപ്പെട്ട കാബ ഷരീഫിന് നേരെ ആണ്. അതിനെയാണ് നമ്മൾ കിബില എന്ന് പറയുന്നത്. കഅബയ്ക്ക് നേരെ നിൽക്കുന്നതിനാണ് കിബിലയായി കണക്കാക്കപ്പെടുന്നത്. എല്ലായിടത്തും എവിടെ നിന്നാലും നമ്മൾ കാബയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നാണ് നിസ്കരിക്കേണ്ടത്. അത് അള്ളാഹുവിന്റെ ഭവനമാണ്, അള്ളാഹുവിന്റെ വീടാണ്, ബൈത്തുള്ള എന്നാണ് പറയുന്നത്. എന്തായാലും ഇതാണ് പള്ളി. പള്ളിയിൽ നമുക്ക് ഇതുപോലെയാണ് എല്ലാ പള്ളികളും. നമ്മൾ ആരാധന ചെയ്യാൻ നേതൃത്വം നൽകുന്ന ആൾക്ക് ഇമാമെന്ന് പറയും. ഇമാം നിൽക്കുന്ന ഒരു ഭാഗമാണ് ഇത്. ഇതാണ് നേതൃത്വം നൽകുന്ന ആൾ നിൽക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കണം, ഇസ്ലാം എന്ന മതത്തിന് നേതൃത്വം നൽകാൻ ഒരു ആളുണ്ട്. അതാണ് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ മാർഗം പിൻപറ്റിക്കൊണ്ടാണ് ഈ നേതൃസ്ഥാനം എല്ലാവരിലും ഉള്ളത്. അത് കൂടാതെ ഒരാളെ ഉള്ളെങ്കിൽ ബാങ്ക് വിളിക്കുന്ന ആൾ നിൽക്കുന്നതാണ് ഈ മുസല്ല കാണുന്നത്. ബാക്കി ഇദ്ദേഹത്തിന് നേർക്ക് ഒന്നിച്ച് നിന്ന് നിസ്കരിക്കുന്നു. അങ്ങനെയാണ് ഇസ്ലാം മത വിശ്വാസികൾ പ്രാർത്ഥന നടത്തുന്നത്. അവർ ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കുകയുള്ളൂ. അള്ളാഹു എന്ത് പറഞ്ഞോ അതനുസരിക്കും, അള്ളാഹു എന്താണോ നിരോധിച്ചത് അത് ഉപേക്ഷിക്കും. അതാണ് ഇസ്ലാം മത വിശ്വാസി എന്ന് പറയുന്നത്. State's of INDIA Kerala ന്യൂസിന് ഇങ്ങനെ ഒരു ന്യൂസ് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് വർഗീയ രാഷ്ട്രീയ പശ്ചാത്തലമാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ State's of INDIA Kerala ന്യൂസിലേക്ക് മെസ്സേജ് അയച്ചാൽ അതിന് ഉറപ്പായിട്ടും വ്യക്തമായിട്ടുള്ള മറുപടി ഇസ്ലാം മത പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നതാണെന്നാണ് State's of INDIA Kerala ന്യൂസിന് നിങ്ങളോട് പറയാനുള്ളത്.